നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓണം സീസൺ മലമ്പുഴയിൽ വൻ ജനപ്രവാഹം. രണസ്മരണയിൽ ഓണത്തല്ല് ആഘോഷമാക്കി പല്ലശനക്കാർ. ആധാർ പുതുക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ 14 വരെ നീട്ടി. ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാരോടൊപ്പം ഓണാഘോഷം നടത്തി പുതുപ്പരിയാരം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ഓണാവധിയിൽ തിരക്കിലമർന്ന മലമ്പുഴ. ഉത്രാട ദിനമായ ശനിയാഴ്ചയും തിരുവോണമായ ഞായറാഴ്ചയും മൂന്നാം ഓണ ദിവസമായ തിങ്കളാഴ്ചയും സന്ദർശകർ ഏറെയെത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചതിനാൽ ഉദ്യാനത്തിനകത്ത് വർണ്ണവിളക്കുകൾ ഒഴിവാക്കിയിരുന്നു. അണക്കെട്ട് നിറഞ്ഞു നിൽക്കുന്നത് സഞ്ചാരികൾക്ക് ഹരം പകർന്നു. കവ, തെക്കേ മലമ്പുഴ എന്നിവിടങ്ങളിലും തിരക്കായിരുന്നു. ഉത്രാട ദിനത്തിൽ 1.5 ലക്ഷമായിരുന്നു പ്രവേശന കവാടത്തിൽ വരുമാനം. തിരുവോണ ദിനത്തിൽ 3,28,000 രൂപയായി. അവിട്ട ദിനത്തിൽ 5,63,000 രൂപയാണ് വരുമാനം. ഇത്രയും തിരക്കുണ്ടായിട്ടും ഉദ്യാനത്തിനകത്ത് അത്യാവശ്യം ചെയ്യേണ്ട ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഓണത്തിന് 5 ദിവസം അണക്കെട്ടിൽ നിന്ന് സ്പിൽവേ വഴി ചെറിയ രീതിയിൽ വെള്ളം ഒഴുക്കിവിടുമെന്ന് പറഞ്ഞതും നടപ്പാക്കിയില്ല. രണസ്മരണയുമായി ഓണത്തല്ല് ആഘോഷിച്ച് പല്ലശനക്കാർ. പല്ലശന നാടുവാഴിയായ കുറൂർ നമ്പിടിയെ സാമൂതിരിയുടെ സാമന്തനായ കുതിരവട്ടം നായർപട ചതിയിൽ വെട്ടിക്കൊന്നു. ഇതിൽ ക്ഷുഭിതരായ പല്ലശനക്കാർ ഒന്നടങ്കം കുതിരവട്ടം നായർക്കെതിരെ യുദ്ധം ചെയ്തതിന്റെ ഓർമ്മയ്ക്കായാണ് ഓണത്തല്ല് ആഘോഷിക്കുന്നതെന്നാണ് ഐതിഹ്യം. തിരുവോണ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് 7 കുടി സമുദായക്കാരും ഒരു കുടി സമുദായക്കാരും കുളിച്ച് മാംസ വിഭവങ്ങളോടെ കൊലച്ചോറുണ്ട് കച്ചകെട്ടി ദേശങ്ങളിൽ നിന്ന് ആർപ്പുവിളികളോടെ തല്ലുമന്തിൽ എത്തി നിരയോട്ടം നടത്തി. ദേശക്കാരണവന്മാർ എല്ലാ സമുദായക്കാരും എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഓണത്തല്ലിന് ഒരുക്കം കൂട്ടി. ഒരു മണിക്കൂറോളം തല്ല് നീണ്ടു. തല്ല് കൊടുക്കുന്നവരെയും കൊള്ളുന്നവരെയും കാണികൾ ആർപ്പുവിളികളോടെ പ്രോത്സാഹിപ്പിച്ചു. തല്ല് അവസാനിപ്പിച്ച് മെയ്യഭ്യാസം, വള്ളിച്ചാട്ടം, കുളം ചാട്ടം, ശയനപ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം ആചാരം ചൊല്ലി പിരിഞ്ഞു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മന്നാടിയാർ സമുദായക്കാർ പഴയകാവ് മൈതാനിയിൽ കിഴക്കുമുറി പടിഞ്ഞാമുറി വിഭാഗക്കാർ ഓണത്തല്ല് നടത്തി. അവിട്ടം നാളിൽ കിഴക്കേത്തറ പടിഞ്ഞാറേത്തറ ദേശങ്ങളിലെ നായർ സമുദായക്കാർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രാങ്കണത്തിൽ അവിട്ടത്തല്ല് ആഘോഷിച്ചു. ഓണത്തല്ലിന് ശേഷം നിരയോട്ടം നടത്തി ആചാരം ചൊല്ലി കുളത്തിൽ കുളിച്ച് തിരികെ ദേശങ്ങളിലേക്ക് പോയി. പോരാട്ട വീര്യവും ആചാരവും ആഘോഷവും സൗഹൃദവും ചേർന്നതാണ് പല്ലശനക്കാരുടെ ഓണത്തല്ല്. സൗജന്യമായി ആധാർ പുതുക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ 14 വരെ നീട്ടി. നേരത്തെ നിശ്ചയിച്ചിരുന്ന അവസാന തീയതി സെപ്റ്റംബർ 14 ആയിരുന്നു. 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ പുതുക്കി നൽകാൻ Unique Identification Authority of India നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രകാരം ഇതുവരെ പുതുക്കാത്തവർക്ക് ഓൺലൈൻ വഴി സൗജന്യമായി പുതുക്കാം. 10 വർഷം മുമ്പ് ആധാർ എടുത്തവരും ഇതുവരെ പുതുക്കാത്തവർക്കുമാണ് ഇത് ബാധകം. തിരിച്ചറിയൽ, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ആധാറിൽ രേഖപ്പെടുത്തിയ പ്രകാരം പേരും വിലാസവുമുള്ള രേഖകൾ ഇതിനായി ഉപയോഗിക്കാം. കാലാവധി തീർന്നിട്ടില്ലാത്ത പാസ്പോർട്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ്, കിസാൻ പാസ്ബുക്ക്, ഭിന്നശേഷി കാർഡ് തുടങ്ങിയവ പരിഗണിക്കും. പേര് തെളിയിക്കുന്നതിന് PAN card, driving licence, service card, pension card തുടങ്ങിയ ഫോട്ടോ പതിച്ച രേഖകളും വിലാസം തെളിയിക്കാൻ ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡ്, വിവാഹ സർട്ടിഫിക്കറ്റ്, OBC certificate, വൈദ്യുതി, വെള്ളം, ടെലിഫോൺ, പാചകവാതകം എന്നിവയുടെ ബില്ലുകൾ, മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി തുടങ്ങിയ രേഖകളും ഉപയോഗിക്കാം. മൊബൈൽ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി പുതുക്കാനാകൂ. അക്ഷയ ആധാർ കേന്ദ്രങ്ങൾ വഴി സേവനം ലഭിക്കാൻ 50 രൂപ ഫീസ് നൽകണം. ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാരോടൊപ്പം ഓണാഘോഷം. എടത്തറ 5-ാം മൈലിൽ താമസിക്കുന്ന അരുണിന്റെ അച്ഛൻ മോഹൻ, അമ്മ പ്രേമകുമാരി എന്നിവരുടെ സ്മരണാർത്ഥം ദുബായിൽ ജോലി ചെയ്യുന്ന അരുൺ ആണ് 50 പേർക്കുള്ള ഓണസദ്യ ഒരുക്കിയത്. ചടങ്ങ് പുതുപ്പരിയാരം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പി ഉദ്ഘാടനം ചെയ്തു. മറ്റ് മെമ്പർമാരായ അജിത വി, സ്വപ്ന, ബന്ധുക്കളായ നകുലൻ, സുകന്യ, സ്ഥാപന മേധാവി സിസില മരിയ, സിസ്റ്റർ മരിയ എന്നിവരും പങ്കെടുത്തു. റെയിൽവേ സ്റ്റേഷനുകളിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ സംസ്കരണത്തിന് ശാസ്ത്രീയ സംവിധാനമില്ല. രോഗം പടർത്തി ദുരന്തം വിതയ്ക്കും വിധം മാലിന്യം പൊതുകാനയിലേക്ക് തള്ളുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചട്ടങ്ങൾ പ്രകാരമാണ് മാലിന്യ സംസ്കരണം നടത്തേണ്ടത്. എന്നാൽ ഇതൊന്നും പാലിക്കാതെയാണ് കേരളമടക്കമുള്ള ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള സ്റ്റേഷനുകളുടെ പ്രവർത്തനം. റെയിൽവേ സ്റ്റേഷനുകളിൽ കക്കൂസ് മാലിന്യം അടക്കമുള്ളവ സംസ്കരിക്കാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വെള്ളം ശുദ്ധീകരിക്കാൻ ഇൻഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഖരമാലിന്യം തരംതിരിക്കാൻ മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി എന്നിവ നിർബന്ധമാണ്. എന്നാൽ കേരളത്തിലെ ഒരു സ്റ്റേഷനിലും സീവേജ് ഇൻഫ്ലുവന്റ് പ്ലാന്റുകളില്ല. ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ തിരുച്ചിറപ്പള്ളിയിലെ ഗോൾഡൻ റോക്ക് വർക്ക്ഷോപ്പിൽ മാത്രമാണ് സീവേജ് പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. ട്രെയിനുകൾ യാത്ര അവസാനിപ്പിക്കുന്ന സ്റ്റേഷനുകളിലാണ് കോച്ചുകളിലെ ബയോ ടോയ്ലറ്റുകളിൽ നിന്ന് മാലിന്യം നീക്കുന്നത്. പ്ലാന്റ് ഇല്ലാത്തതിനാൽ മാലിന്യം പിറ്റ് ലൈനിലേക്ക് തുറന്നുവിടുകയാണ്. ഇത് ട്രാക്കിന് കീഴിലുള്ള കാനകളിലൂടെ പൊതുസ്ഥലത്തേക്കും ഒഴുക്കിവിടുകയാണ്. കോച്ചുകൾ വൃത്തിയാക്കുമ്പോഴുള്ള അഴുക്കുവെള്ളവും സംസ്കരിക്കാതെ സമാനമായി ഒഴുക്കിവിടുകയാണ്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചുവേളി, ആലപ്പുഴ, എറണാകുളം സ്റ്റേഷനുകളിലാണ് കക്കൂസ് മാലിന്യം നീക്കുന്നത്. തിരുവനന്തപുരം മെയിൽ, തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി പോലെ ചില വണ്ടികൾ വന്നയുടൻ തന്നെ തിരിച്ചു പോകുന്ന പ്ലാറ്റ്ഫോം ടേൺ റൗണ്ട് വണ്ടികളാണ്. ഇവയിലെ ബയോ ടോയ്ലറ്റിൽ നിന്നുള്ള മാലിന്യം പ്ലാറ്റ്ഫോമിൽ തന്നെ തുറന്നുവിടുകയാണ്.
നിയമം കാറ്റിൽ പറത്തിയുള്ള ഈ മാലിന്യം പുറന്തള്ളൽ റെയിൽവേ ജീവനക്കാർക്കും വൻ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. കോച്ചുകളുടെ അടിവശം റിപ്പയർ ചെയ്യുന്നതടക്കമുള്ള ജോലികൾ പിറ്റ് ലൈനിൽ നിന്നാണ് ചെയ്യുക. ഇവിടെ കക്കൂസ് മാലിന്യം തള്ളുന്നതിനാൽ ദുർഗന്ധം ശ്വസിച്ചും അഴുക്കുവെള്ളത്തിൽ നിന്നുമാണ് ജോലി ചെയ്യുന്നത്. പിറ്റ് ലൈനിന് സമീപം തന്നെയാണ് ജീവനക്കാരുടെ ഓഫീസും വിശ്രമ മുറിയുമെല്ലാം. കക്കൂസ് മാലിന്യം പുറംതള്ളുന്നത് മൂലം രോഗം പടർത്തുന്നതിനും വഴിവെക്കുന്നുണ്ട്. സ്വപ്നം palakkad ഇന്റെ 11-ാം വാർഷികവും ഓണാഘോഷവും വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
സ്വപ്നം palakkad ഇന്റെ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാറ്റിനും ഒരു ഔപചാരികതയുടെ ഒരു ഇതുണ്ടല്ലേ? അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ നിങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് നമ്മളിവിടെ ഒത്തുകൂടി ഒരു ഔപചാരികതയുടെ പേരിലൊരു സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം ഇതെല്ലാം നടത്തുന്നത് അല്ലേ? ഒരു ഔപചാരികത മാത്രമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഞാൻ വർഷങ്ങളായി കാണുന്ന ആൾക്കാരാണ് അല്ലേ? എത്ര വർഷങ്ങളായി ഞാൻ നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട്? എനിക്ക് തോന്നുന്നു 2000 മുതൽ സ്വപ്നം palakkad ഇന്റെ പരിപാടിയിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പറയാൻ, സധൈര്യം പറയാൻ ഞാൻ തയ്യാറാണ് അല്ലേ? നിങ്ങൾക്കറിയില്ലേ, സ്വപ്നം palakkad ഇന്റെ എല്ലാ പരിപാടിയിലും ജോൺസൺ സാർ എന്നെ വിളിക്കാതെ നടത്താറില്ല എന്നുള്ളതാണ്.
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനു വേണ്ടി 11 വർഷമായി പ്രവർത്തിക്കുന്ന സ്വപ്നം palakkad ഇന്റെ ഓണാഘോഷവും 11-ാം വാർഷികവും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വിക്ടോറിയ കോളേജ് OV Vijayan ഹാളിൽ ചേർന്ന ആഘോഷ പരിപാടികളിൽ സ്വപ്നം palakkad രക്ഷാധികാരി NG Johnson അധ്യക്ഷനായി. പ്രസിഡന്റ് ലില്ലി വാഴയിൽ, തൃശൂർ കെസ് ഡയറക്ടർ ഫാദർ ജിൻഡോ ചിറയത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Palakkad town unit president Asan Muhammad Haji, doctor Sujith, മാധ്യമപ്രവർത്തകൻ ജോസ് ചാലക്കൽ, P പ്രേമ തുടങ്ങിയവർ സംസാരിച്ചു. ഓണക്കിറ്റ്, ഓണക്കോടി വിതരണം, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ, പൂക്കളമിടൽ എന്നിവയും ഉണ്ടായി. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkad Mettupalayam Athar Jamaath Sirajul Huda മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി. പ്രവാചകൻ മുഹമ്മദ് നബി സൊല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനം palakkad മേട്ടുപ്പാളയം സ്ട്രീറ്റ് അത്തർ ജമാഅത്ത് സിറാജുൽ ഹുദ മദ്രസയിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസിഡന്റ് ഹാജി ഇ മുഹമ്മദ് സലീം അധ്യക്ഷനായി. Secretary Haji M Nizam Ali, joint secretary M Asan Muhammad Haji, ഇമാം അനീസ് റഹ്മാൻ മൻബായി, സദർ ഷഫീൽ റഹീമി, മുഅദ്ദിൻ മുഹമ്മദ് അലി ഉസ്താദ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും ഉണ്ടായി. വടക്കഞ്ചേരി തങ്കം ജംഗ്ഷനിൽ KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് 20ഓളം യാത്രക്കാർക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകിട്ട് 3ഓടെ പാലക്കാട്ടേക്ക് പോയ സ്വകാര്യ ബസ് വടക്കഞ്ചേരി ടൗൺ റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ തൃശൂർക്ക് പോയ KSRTC സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ഡോറിന്റെ ഭാഗത്ത് ഇടിച്ചു. പരിക്കേറ്റവരെ വടക്കഞ്ചേരി EK Nayanar സഹകരണ ആശുപത്രിയിലും പിന്നീട് തൃശൂർ, palakkad, ആലത്തൂർ, നെന്മാറ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ബസ്സിനുള്ളിൽ വീണും കമ്പിയിലിടിച്ചുമാണ് പരിക്ക്. ഇരു ബസ്സിലെയും യാത്രക്കാരായ വടക്കഞ്ചേരി ഗാന്ധിനഗർ ദിൽഷാദ് 37, വട്ടേക്കാട് MK mini Lakshmi 10, Anand 33, Chittilanchery Nochikkal Vijitha 25, Ramya, Adishree, Rajani, Kanchana, Amrita 23, Premitha 46, Kumaraswamy 89, Kumari 67 എന്നിവർക്കാണ് പരിക്കേറ്റത്. KSRTC ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. കൊല്ലങ്കോടിന്റെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ച് സഞ്ചാരികൾ. ഓണാവധി ദിവസങ്ങളിൽ ഈ മനോഹര ഭൂമി കാണാനെത്തിയത് നിരവധി പേർ. സീതാർകുണ്ട് വെള്ളച്ചാട്ടം, തേക്കിൻ ചിറക്കളം, താമരപ്പാടം, കാച്ചാംകുറിശി ചിങ്ങൻചിറ, വെള്ളരിക്കുന്ന്, നെടുമണിപ്പാടത്തെ ഏറുമാടം എന്നിവ കാണാൻ യാത്രികരുടെ തിരക്കായിരുന്നു. ഇതര ജില്ലകളിൽ നിന്ന് എത്തിയവർ സെൽഫി എടുത്തും തേക്കിൻചിറയിലെ ചെല്ലന്റെ പനയോലമേഞ്ഞ ചായക്കടയിൽ നിന്ന് നാടൻ ചായ കുടിച്ചും ആസ്വദിച്ചു. വയൽവരമ്പിലൂടെ നടന്ന് നെല്ലിമലയുടെ വന്യസൗന്ദര്യം കണ്ട സഞ്ചാരികൾ വെള്ളരിമേട് വെള്ളച്ചാട്ടവും ഗോവിന്ദാമലയുടെ ഭംഗിയും അവർ ആവോളം നുകർന്നു. വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായി. കാവച്ചാള എന്ന് കൊല്ലങ്കോട്ടുകാർ പറയുന്ന നെടുമണിപ്പാടത്തെ വയലിന് നടുവിലെ ഓലയിൽ നിർമ്മിച്ച കാവൽ മാടവും വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Premdeep Jewels Golden Diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024, ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Ayakkurissi മണ്ണിൽക്കളം പരേതനായ രാജന്റെ കുടുംബത്തിന് CPIM Peringottukurissi local committee വീടൊരുക്കി നൽകി. സ്നേഹവീടിന്റെ താക്കോൽ പി പി സുമോദ് MLA രാജന്റെ ഭാര്യ ദേവയാനിക്ക് കൈമാറി. Area secretary S Abdul Rahman, area committee അംഗം V Mohanan, local secretary R Satheesh Kumar, Palakkad പ്രവാസി സെന്റർ കെ പി രവിശങ്കർ എന്നിവർ സംസാരിച്ചു. 2 ബെഡ്റൂം, ഹാൾ, സിറ്റ് ഔട്ട്, അടുക്കള എന്നിവയുള്ള വീട് 7.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മിച്ചത്. ചെന്നൈയിലെ സൗത്ത് ഏഷ്യൻ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട മെഡൽ നേടി പി അഭിറാം. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ബികോം ബാങ്കിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിയും മാത്തൂർ സ്വദേശിയുമായ അഭിറാം 400 മീറ്ററിൽ വെള്ളി മെഡലും 400 മീറ്ററിൽ വെങ്കല മെഡലുമാണ് നേടിയത്. അഭിറാമിന്റെ നാലാമത്തെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പാണ്. മഹാരാഷ്ട്ര ചന്ദ്രപൂരിലെ ദേശീയ ജൂനിയർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ 400 മീറ്ററിൽ സ്വർണം, ഗോവയിലെ ദേശീയ സ്കൂൾ ഗെയിംസിൽ 400 മീറ്ററിൽ വെങ്കലം, 400 മീറ്റർ മിക്സഡ് റിലേയിൽ വെള്ളി മെഡൽ, കുവൈത്തിലെ ഏഷ്യൻ യൂത്ത് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 400 മീറ്റർ റിലേയിൽ സ്വർണം, ഭോപ്പാലിലെ ദേശീയ യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ 400 മീറ്ററിൽ സ്വർണം, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ സ്വർണം എന്നിവ നേടി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 400 മീറ്ററിൽ റെക്കോർഡിട്ട അഭിറാം ദേശീയ സ്കൂൾ കായികമേളയിൽ സ്വർണം നേടിയിട്ടുണ്ട്. മാത്തൂർ പല്ലഞ്ചാത്തനൂർ അമ്പാട് വീട്ടിൽ പ്രമോദിന്റെയും മഞ്ജുഷയുടെയും മകനാണ്. മാത്തൂർ CFD vocational higher secondary സ്കൂളിലാണ് ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള പഠനം. സ്കൂളിലെ കായികാധ്യാപകൻ കെ സുരേന്ദ്രനാണ് പരിശീലകൻ. റെയിൽവേ കരാർ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. Rail Contract Catering and General Workers Union CITU സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. റെയിൽവേ കരാർ തൊഴിലാളികൾക്ക് ശമ്പളവും ബോണസും നൽകാത്ത കരാർ കമ്പനികൾക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെ സന്തോഷ്, എൻ വിഷ്ണുകുമാർ, എം കെ സന്ധ്യ എന്നിവർ സംസാരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഓണവിപണിയിൽ 125 കോടിയുടെ റെക്കോർഡ് വിൽപ്പനയുമായി കൺസ്യൂമർ ഫെഡ്. സഹകരണ സംഘങ്ങൾ നടത്തിയ 1500 ഓണച്ചന്തകളിലൂടെയും 175 ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയുമാണ് ഈ നേട്ടം. 60 കോടി രൂപയുടെ സബ്സിഡി, 65 കോടി രൂപയുടെ സബ്സിഡി ഇതര സാധനങ്ങളാണ് ഒരാഴ്ചക്കകം വിറ്റുതീർന്നത്. സർക്കാർ സഹായത്തോടെ സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് മുഖേന നടപ്പാക്കിയ ചന്തകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. 10 മുതൽ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കിയത് മൂലം വിലക്കയറ്റം പിടിച്ചു നിർത്താനായി. അരി ഉൾപ്പെടെ 13 ഇനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകി. ജയ, കുറുവ, മട്ട എന്നിവയ്ക്ക് പൊതുവിപണിയിൽ കിലോയ്ക്ക് 45 മുതൽ 55 വരെ രൂപയുള്ളപ്പോൾ ജയ അരി 29-നും മട്ട കുറുവ അരി 30-നും നൽകി. 20 ലക്ഷം കുടുംബങ്ങൾക്കായി 60,500 ക്വിന്റൽ അരിയാണ് ആശ്വാസ വിലയ്ക്ക് നൽകിയത്. 8,100 ക്വിന്റൽ പഞ്ചസാര, 6,500 ക്വിന്റൽ ചെറുപയർ, 6,500 ക്വിന്റൽ ഉഴുന്ന്, 6,500 ക്വിന്റൽ കടല, 6,500 ക്വിന്റൽ വൻപയർ, 6,500 ക്വിന്റൽ തുവര, 3,500 ക്വിന്റൽ മുളക്, 3,500 ക്വിന്റൽ മല്ലി, 8 ലക്ഷം പാക്കറ്റ് വെളിച്ചെണ്ണ എന്നിവയും ഓണക്കാലത്ത് വിറ്റു. മോഷ്ടിച്ച ബൈക്കുമായി കഞ്ചാവ് കടത്ത്, രണ്ടുപേർ പിടിയിൽ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവ് കടത്തിയ രണ്ടുപേർ പിടിയിൽ. പത്തനംതിട്ട കോന്നി പന്നിക്കമണ്ണിൽ അഭിജിത്ത് 28, മണ്ണാർക്കാട് നെല്ലിപ്പുഴ കളത്തിൽ വീട്ടിൽ നൌഷിദ 19 എന്നിവരെയാണ് ഷൊർണൂർ police അറസ്റ്റ് ചെയ്തത്. മൂന്നാഴ്ച മുമ്പ് മോഷ്ടിക്കപ്പെട്ട ബൈക്ക് വീണ്ടെടുത്തു. ഓഗസ്റ്റ് 27-ന് വൈകിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് തത്തമംഗലം ചെമ്പകശ്ശേരി സ്വദേശി ബിജുവിന്റെ ബൈക്ക് മോഷണം പോയത്.
നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങൾ പിന്തുടർന്ന ഷൊർണൂർ police കഴിഞ്ഞ ദിവസം വൈകിട്ട് റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിന് താഴെ നിന്നാണ് 2 കിലോ കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ മോഷണ കേസുകളുണ്ടെന്ന് police അറിയിച്ചു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. പട്ടാമ്പിയിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ ജോലിക്കായാണ് അഭിജിത്ത് എത്തിയത്. പുതുതായി വിപണിയിലെത്തിക്കാൻ അനുമതി തേടിയ 62 മരുന്നിനങ്ങൾക്ക് കൂടി വില നിയന്ത്രണത്തിലായി. കൃത്രിമ മുട്ടിന്റെ ഘടകങ്ങളുടെ വില നിയന്ത്രണം ഒരു വർഷം കൂടി തുടരാനും തീരുമാനിച്ചു. പേറ്റന്റ് കാലാവധി തീർന്ന ഗ്ലിപ്റ്റിൻ രാസമൂലകങ്ങളടങ്ങിയ പ്രമേഹ മരുന്നിനങ്ങളാണ് പുതുതായി പട്ടികയിലെത്തിയവയിൽ ഭൂരിഭാഗവും. ഇബുപ്രൈഫൈനും പാരസെറ്റമോളും അടങ്ങിയ വേദന സംഹാരി, കണ്ണുകൾക്കുള്ള തുള്ളിമരുന്ന്, അമിത രക്തസമ്മർദ്ദത്തിനെതിരെയുള്ള മരുന്ന് എന്നിവയും പട്ടികയിലുണ്ട്. ഒന്നിലധികം ചേരുവകളുള്ള സംയുക്തങ്ങളാണ് വിപണാനുമതി തേടിയവയിൽ മിക്കതും. കൃത്രിമ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കാറുള്ള ഘടകങ്ങൾ 2017 ഓഗസ്റ്റ് മുതലാണ് ഒരു വർഷത്തേക്ക് വില നിയന്ത്രണത്തിലാക്കിയത്. തുടർന്ന് ഇങ്ങോട്ട് ഓരോ വർഷവും വില നിയന്ത്രണം പുതുക്കുകയായിരുന്നു. ഇവയുടെ വില നിയന്ത്രണം പൊതുജനാരോഗ്യത്തിന് അനിവാര്യമാണെന്ന വിലയിരുത്തലിലാണ് 2025 സെപ്റ്റംബർ 15 വരെ നിലവിലെ വില തുടരാൻ നിശ്ചയിച്ചത്. കൃത്രിമ മുട്ടിന്റെ ഘടകങ്ങൾക്ക് നിയന്ത്രണം തുടരും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണം സീസൺ മലമ്പുഴയിൽ വൻ ജനപ്രവാഹം. രണസ്മരണയിൽ ഓണത്തല്ലാഘോഷമാക്കി പല്ലശനക്കാർ. ആധാർ പുതുക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ 14 വരെ നീട്ടി. ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാരോടൊപ്പം ഓണാഘോഷം നടത്തി പുതുപ്പരിയാരം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.